Hi dears, welcome back to Learn English Master. Plus one English Christmas പരീക്ഷയ്ക്ക് ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഏതെല്ലാം, ഓരോ യൂണിറ്റിൽ നിന്നും എത്ര മാർക്കിന് ചോദിക്കും എന്നെല്ലാമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നന്നായിട്ട് ഫോക്കസ് ചെയ്ത് പഠിച്ചാൽ കഴിഞ്ഞാൽ നിങ്ങൾക്ക് എയ്റ്റിയിൽ എയ്റ്റി തന്നെ വാങ്ങാം, എൺപതിൽ എൺപത് മാർക്ക് വാങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഷോർട്ട് ടിപ്പാണ് ഞാൻ നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ പരീക്ഷയ്ക്ക് ഏതെല്ലാം ഭാഗത്തുനിന്ന് പരീക്ഷയ്ക്ക് എക്സാമിന് ചോദ്യങ്ങൾ വരുന്നു എന്നുള്ളത് നോക്കാം. ഇവിടെ നാല് യൂണിറ്റിൽ നിന്നാണ് നമുക്ക് ഈ ഒരു ക്രിസ്മസ് പരീക്ഷയ്ക്ക് ചോദിക്കുന്നത്. First unit Glimpses of Greatness, അതുപോലെ second unit Words and Deeds, third Beyond the Horizon, fourth Braving Hazard. ഈ നാല് യൂണിറ്റിൽ നിന്നും നമുക്ക് ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫസ്റ്റ് യൂണിറ്റിൽ നിന്ന് പതിനെട്ട് വെയിറ്റേജ് ആണ് നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കാനുള്ള ചാൻസ്. പതിനെട്ട് വെയിറ്റേജ് ആണ് പറയുന്നത്, പതിനെട്ട് മാർക്കല്ല, പതിനെട്ട് വെയിറ്റേജ് എന്നാണ് പറയുന്നത്. അതായത് His First Flight, I Will Fly, Quest, Theory of Everything, If എന്നുള്ളത്. അതിൽ പലപ്പോഴും നമുക്ക് ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത് his first flight എന്ന് പറയുന്ന ലിയാം ഫ്ലാഹേർട്ടിയുടെ ആ സീഗളിന്റെ ചാപ്റ്റർ, ആ സീഗൾ എങ്ങനെയാണ് പറക്കാൻ എക്യുപ്ഡ് ആയത് എന്നുള്ളതും മദർ സീഗൾ എങ്ങനെയാണ് ഹെൽപ്പ് ചെയ്തത് എന്നുള്ളതും, I will fly എന്നുള്ള ചാപ്റ്റർ നിന്ന് എ പി ജെ അബ്ദുൽ കലാമിന്റെ യുണീക്ക് എന്ന് പറയുന്ന ആ ഒരു ക്വാളിറ്റി എങ്ങനെയായിരിക്കും എന്ന് പറയുന്നത്, സ്റ്റീഫൻ ഹോക്കിങ്സിന്റെ പേഴ്സണാലിറ്റിയാണ് അടുത്തതായിട്ട് ചോദിക്കുന്നത്. അദ്ദേഹം അഡ്വേഴ്സിറ്റീസിനെ എങ്ങനെ ഫേസ് ചെയ്തു, ഈഫ് എന്നുള്ള പോയത്തില് പോയറ്റ് അല്ലെങ്കിൽ ഫാദർ സണ്ണിന് നൽകുന്ന അഡ്വൈസ് എന്തൊക്കെ, അങ്ങനെയൊക്കെ വെച്ച് ചോദിക്കുകയാണെങ്കിൽ ഒരു പതിനെട്ട് വെയിറ്റേജ് നമുക്കിതൊന്ന് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് അടുത്തതിലേക്ക് നോക്കാം. സെക്കൻഡ് യൂണിറ്റ്, രണ്ടാമത്തെ unit And Then Gandhi Came. And Then Gandhi Came എന്നുള്ള ലെസൺ ഗാന്ധിയുടെ ഡ്രീം എന്തായാലും നമുക്ക് ഓരോ തവണയും ചോദിക്കുന്നതാണ്. ഇപ്പൊ ഗാന്ധിയുടെ ഡ്രീം എന്തായിരുന്നു ഇൻഡിപെൻഡന്റ് ഇന്ത്യയെ കുറിച്ച് എന്നുള്ളതാണ്. പ്രൈസ് ഓഫ് ഫ്ലവേഴ്സിൽ മാഗിയുടെ ക്യാരക്ടർ, ക്യാരക്ടർ സ്കെച്ച് ഒക്കെ എല്ലാവരും പഠിക്കണം. അവർ ചെയ്തിട്ടുള്ള സൂപ്പർസ്റ്റീഷ്യസ് അന്ധവിശ്വാസം എന്തായിരുന്നു, പ്രൈസ് ഓഫ് ഫ്ലവേഴ്സ് എന്നുള്ള ആ ടൈറ്റിൽ എന്തായിരുന്നു എന്നൊക്കെയാണ്. ഡെത്ത് ലെവലർ എന്ന് പറയുന്ന പോയം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കവിതയാണ്. ഡെത്തിനെ എന്തുകൊണ്ടാണ് the leveller എന്ന് വിളിക്കുന്നത് എന്നൊക്കെ. അതുകൊണ്ട് തന്നെ നമുക്ക് രണ്ടാമത്തെ യൂണിറ്റിൽ എയ്റ്റീൻ പതിനെട്ട് ആണ് നമ്മുടെ വെയിറ്റേജ് എക്സ്പെക്ട് ചെയ്യുന്നത്. പതിനെട്ട് വെയിറ്റേജ് ആണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ നമ്മുടെ ഈ ഒരു എക്സാമിന് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്ന രണ്ട് യൂണിറ്റുകളാണ് മൂന്നാമത്തെ യൂണിറ്റും നാലാമത്തെ യൂണിറ്റും. ഇരുപത്തിരണ്ട് വെയിറ്റേജ് വെച്ചിട്ടാണ് ഈ ഒരു രണ്ട് യൂണിറ്റൊന്നും ചോദിക്കുന്നത്. സൺറൈസ് ഓൺ the hills, ആ പോയം കവി കാണുന്ന കാഴ്ചകൾ, ആ പോയത്തിന്റെ ഒരു പ്രത്യേകത ഇമേജറി കൂടുതലുള്ളതാണ്, വിഷ്വൽ ഓഡിറ്ററി ഇമേജ്. അതുകൊണ്ട് തന്നെ പോയം ഒരു പിക്ചറൈസേഷൻ ആണ് എന്ന് പറയാനുള്ള കാരണം ഇമേജസ് എന്തൊക്കെയാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്, പോയിറ്റ് നമുക്ക് നൽകുന്ന അഡ്വൈസ് എന്താണെന്നൊക്കെ ചോദിക്കാം. ട്രിപ്പ് ഓഫ് ലേ ഹോർല വളരെ ഇമ്പോർട്ടന്റ് ആണ്. ട്രാവൽ ലോഗൊക്കെ എട്ട് മാർക്കിന് ആറ് മാർക്കിനൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അതുപോലെ ലേ ഹോർലയുടെ ടേക്ക് ഓഫ് ചോദിക്കാം, അതിന്റെ ലാൻഡിങ് ചോദിക്കാം, ക്യാപ്റ്റൻ ജോയ്സുമായിട്ടുള്ള ഇന്റർവ്യൂ ക്വസ്റ്റ്യൻ ചോദിക്കാം. അപ്പൊ എന്തായാലും ഇരുപത്തിരണ്ട് വെയിറ്റേജ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അവിടെ നിന്ന് ഒരു ഇരുപത്തിയഞ്ച് മാർക്ക് അല്ലെങ്കിൽ ഇരുപത്തിനാല് മാർക്കോളം നമുക്ക് ഇവിടുന്ന് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. ഒരു ഇരുപത്തിനാല് മാർക്ക് ഈ ഒരു ചാപ്റ്ററിന് നമുക്ക് ക്വസ്റ്റ്യൻ ഉണ്ടാവും. ഇനി നാലാമത്തെ യൂണിറ്റ് ബ്രേവിംഗ് the Hazard എന്നാണ്. ഇതിൽ നിന്നും ഒരു ഇരുപത്തിനാല് മാർക്കിന് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. രണ്ടും കൂടെ കൂട്ടിയാൽ തന്നെ നാൽപ്പത്തെട്ട് മാർക്കിന്, അതായത് ഡബിൾ പാസ് എന്ന് പറയാം, പ്ലസ് ടു കൂടി പാസ്സാവാനുള്ള അത്രയും മാർക്ക് ഈ രണ്ട് ലെസണും നമുക്ക് ഈ ഒരു തവണ എക്സ്പെക്ട് ചെയ്യാം. അതിൽ ഡിസാസ്റ്റർ ആൻഡ് ഡിസാസ്റ്റർ മാനേജ്മെന്റ്, ഇതിന്ന് എങ്ങനെ ഏതൊക്കെയാണ് ഡിസാസ്റ്റേഴ്സ്, ഡിസാസ്റ്ററിനെ എങ്ങനെ ഫേസ് ചെയ്യണം എന്നുള്ളതൊക്കെയാണ്. എസ് എയും അതുപോലെ ആർട്ടിക്കിളോ റൈറ്റപ്പോ ഒക്കെ ചോദിക്കാൻ പറ്റുന്നതാണ്. സ്രാങ് ഓഫ് റാണാഗഞ്ചിൽ ഹസന്റെ ക്യാരക്ടർ, ഹസനെ ഹോണർ ചെയ്യുന്ന ചടങ്ങ്, ഹസന്റെ സ്പീച്ച്, എ ജെ ക്രോണിന്റെ ക്യാരക്ടർ, അതുപോലെ ക്രോണിൻ കമ്പനിക്ക് എഴുതുന്ന റെക്കമെൻഡേഷൻ ലെറ്റർ, ഇങ്ങനെയൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉള്ളതാണ്. റെക്ക് ഓഫ് ടൈറ്റാനിക്, ടൈറ്റാനിക് ദുരന്തത്തിന്റെ ഒരു ന്യൂസ് പേപ്പർ റിപ്പോർട്ടൊക്കെ നമ്മളോട് ചോദിക്കാം. അതുകൊണ്ട് തന്നെ ട്വന്റി ഫോർ ഇരുപത്തിനാല് വെയിറ്റേജ് വരുന്ന ഇരുപത്തിനാല് മാർക്കോളം വരുന്ന രണ്ട് യൂണിറ്റുകളാണ്. അപ്പൊ ആദ്യത്തെ ഇത് എന്ന് പറഞ്ഞാൽ പതിനെട്ട് എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു ഇരുപത് ഇരുപത്തിരണ്ട് അല്ലെങ്കിൽ ഇരുപത് ഇരുപത്തിരണ്ട് മാർക്കുകളൊക്കെ ആയിരിക്കും അതിൽ നിന്ന് ചോദിക്കുക. അപ്പൊ ഇത്രയാണ് നമ്മുടെ ലെസന്റെ ബിഗിനിങ് എന്ന് പറയുന്ന. ഇനി നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണ്, ഏതൊക്കെ ചോദിക്കാം എന്നുള്ളതാണ് അടുത്തതായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ അടുത്ത പാർട്ടിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്ത വീഡിയോയിലേക്ക്. ക്രിസ്മസ് പരീക്ഷയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ചോദ്യങ്ങൾ ഏതൊക്കെയാണ്, എക്സ്പെക്ടഡ് ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്നാണ്. ആദ്യം നമുക്ക് വരുന്നത് കോംപ്രിഹെൻഷൻ ക്വസ്റ്റ്യൻ ആണ്. സാധാരണ പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഒരു ടൈപ്പ് തന്നെയാണ് കോംപ്രിഹെൻസീവ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. അപ്പൊ കോംപ്രിഹെൻസീവ് ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. നാല് മാർക്കിനാണ് കോംപ്രിഹെൻഷൻ ചോദിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ പാരഗ്രാഫ്, ഏതെങ്കിലും ഒരു ലെസൺ ഒരു പാരഗ്രാഫ് തന്നിട്ട് ഒരു മൂന്ന് ചോദ്യമോ നാല് ചോദ്യമോ ചോദിക്കും. അങ്ങനെയാണ്. അതായത് പ്രൈസ് ഓഫ് ഫ്ലവേഴ്സ് എന്നോ അല്ലെങ്കിൽ ലേഹോർലയിൽ നിന്നോ സേക്രഡ് ടർട്ടിൽ ഓഫ് കണ്ടാവ് അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ഭാഗത്തു നിന്നായിരിക്കും. അതുപോലെ പോയം, കവിതയിൽ നിന്നും ഒരു നാല് വരി തന്നിട്ട് ഒരു നാല് ചോദ്യങ്ങൾ ഉണ്ടാവും. കവിതയിൽ നിന്ന് നാല് വരി ചോദിക്കുമ്പോൾ പ്രധാനമായിട്ടും നിങ്ങൾ നോക്കേണ്ടത് പോയറ്റിക് ഡിവൈസ് എപ്പോഴും ചോദിക്കുന്ന ഒന്നാണ്. പോയറ്റിക് ഡിവൈസ്, സിമ്പിൾസ് ഒക്കെ അല്ലെങ്കിൽ വേർഡ് മീനിങ് ഒക്കെ ചോദിക്കുന്നതാണ്. അപ്പോൾ ഗ്ലോസറീസ് ഒക്കെ ഒന്ന് നോക്കി വെക്കുക. ഈഫ് എന്നുള്ള poem, Death the Leveller, Sunrise on the Hills, ഇതൊക്കെയാണ് ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ള മൂന്ന് കവിതകൾ.
ഇനി നെക്സ്റ്റ് സെഷൻ വരുന്നത് ഗ്രാമർ ആണ്. ഗ്രാമർ സെഷനിൽ നമുക്ക് ഇതുവരെ ചോദിച്ചിട്ടുള്ള റിപ്പോർട്ട് സ്പീച്ച് രണ്ട് മാർക്കിന് ചോദിക്കും. Coercive device, since, for, because and എന്നിവ ഫില്ല് ചെയ്യാനായിട്ട് fill in the blanks with coercive device എന്ന് പറഞ്ഞിട്ട് മൂന്ന് മാർക്കിന് ചോദിക്കാറുണ്ട്. ഈഫ് ക്ലോസിൽ നിന്ന് ഒരു രണ്ട് മാർക്കിന് ചോദ്യം ഉണ്ടാവാറുണ്ട്. എഡിറ്റിംഗ് ചിലപ്പോഴൊക്കെ രണ്ട് മാർക്കിനോ നാല് മാർക്കിനോ ചോദിക്കാറുണ്ട്. സാധാരണ എഡിറ്റിങ്ങിന് ഒരു പാരഗ്രാഫ് തന്നിട്ട് അതിലെ തെറ്റുകൾ കണ്ടെത്തി അത് തിരുത്തി മുഴുവനായിട്ട് റീറൈറ്റ് ചെയ്യാനാണ് ചോദിക്കാറ്. എന്നാൽ കഴിഞ്ഞ തവണ പരീക്ഷയ്ക്ക് ചോദിച്ചപ്പോൾ എഡിറ്റ് ചെയ്യാനുള്ള വേർഡ് അണ്ടർലൈൻ ചെയ്ത് തന്നിരുന്നു. മുൻപൊന്നും അങ്ങനെ തന്നി തന്നിട്ടില്ല. എന്നാൽ കഴിഞ്ഞ വർഷം അങ്ങനെ തോന്നി, അങ്ങനെ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ തന്നിട്ടുള്ളത് കൊണ്ട് ഒരു പക്ഷെ നമുക്ക് വളരെ എളുപ്പമാണ് എഡിറ്റ് ചെയ്യേണ്ട വേർഡ് എന്ന് കണ്ടെത്തി പെട്ടെന്ന് എഡിറ്റ് ചെയ്യാൻ പറ്റും. ഇല്ല എങ്കിൽ നമ്മൾ കുറച്ച് പണിയെടുക്കണം. എന്നാലും മുഴുവനായിട്ട് എഴുതണം എന്നുള്ളതാണ്. ആ വേർഡ് മാത്രം എഴുതിയാൽ പോരാ, പാരഗ്രാഫ് കംപ്ലീറ്റ് ആയിട്ട് എഴുതണം. ഇനി elaborate the idea of the following poem എന്നുള്ളതാണ്. ഒരു കവിതയിൽ നിന്ന് നാല് വരിയോ രണ്ട് വരിയോ തന്നിട്ട് അതിന്റെ ആശയം വിശദീകരിക്കാൻ ചോദിക്കും. നാല് മാർക്കിനാണ് ഇത് എഴുതേണ്ടത്. അപ്പോൾ ഈഫ് എന്നുള്ള poem, Death the Leveller, Sunrise, ഈ മൂന്ന് കവിതയിൽ നിന്ന് തന്നെയാണ് ലൈൻ എലാബറേറ്റ് ചെയ്യാൻ ചോദിക്കാറ്. അപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം കവിത ഏതാണെന്ന് തിരഞ്ഞെടുക്കുക. കവിതയുടെ പേരൊന്നും തരില്ല. അപ്പൊ കവിത ഏതാണ്, പോയം ഏതാണ്, പോയറ്റിന്റെ ഓദർ ആരാണ്, ആ പോയത്തിന്റെ തീം എന്താണ് എന്ന് ആദ്യം നമ്മൾ എഴുതുക. പിന്നെ തന്നിരിക്കുന്ന കവിത വരിയുടെ ആശയം എഴുതുക. ആ വരിയുടെ മാത്രം ആശയം എഴുതിയാൽ മതി. അതുപോലെ ആ വരിയിൽ പോയറ്റിക് ഡിവൈസ് ഉണ്ടെങ്കിൽ അതുകൂടെ എടുത്ത് എഴുതാം. അങ്ങനെയാണ് നാല് മാർക്കിന് വരുന്നത്. ഇനി നമുക്ക് അടുത്ത സെഷനിലേക്ക് കടക്കാം. നെക്സ്റ്റ് സെഷനിൽ വരുന്ന പാരഗ്രാഫ് റൈറ്റിംഗ് ആണ്. പാരഗ്രാഫ് തയ്യാറാക്കുകയാണ്. അപ്പൊ റിച്വൽ ഇൻ your locality, നമ്മൾ സേക്രഡ് ടർട്ടിൽ ഓഫ് കണ്ടാവൂല് ടർട്ടിൽ കാളിംഗ് എന്ന് പറയുന്ന റിച്വൽ നമ്മൾ കണ്ടല്ലോ അല്ലെ? അതേപോലെ നിങ്ങളുടെ ലൊക്കാലിറ്റിയിലുള്ള ഏതെങ്കിലും റിച്വലിനെ കുറിച്ച് എഴുതുക എന്ന് ചോദിക്കാം. അപ്പോൾ ഓണത്തിനെ കുറിച്ചോ ക്രിസ്മസിനെ കുറിച്ചോ പെരുന്നാളിനെ കുറിച്ചോ അങ്ങനെ എന്തെങ്കിലും തെയ്യം, അങ്ങനെ എന്തെങ്കിലും ആചാരങ്ങൾ ഉണ്ടെങ്കിൽ അതിന്റെ പുറകിൽ കഥയൊക്കെ ഉണ്ടെങ്കിൽ അതൊരു ഷോർട്ട് പാരഗ്രാഫായിട്ട് ഒരു അറുപത് വേർഡ്സിൽ എഴുതുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മോട് ചോദിക്കുന്നത് your dream ആണ്, നിങ്ങളുടെ സ്വപ്നം എന്താണ്, എന്താവണമെന്ന് ആഗ്രഹിക്കുന്നു. സ്റ്റീഫൻ ഹോക്കിങ്സിനെ കുറിച്ച് പറഞ്ഞല്ലോ നമ്മൾ പഠിച്ചു, യുണീക്ക് ആവണമെന്ന് കലാം പറയുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ ഡ്രീമിനെ കുറിച്ച് നിങ്ങളോട് എഴുതാൻ ചോദിക്കാം. അപ്പൊ അതൊക്കെയാണ് അവിടെ നിന്ന് വരുന്നത്. ഇനി സിഗ്നിഫിക്കൻസ് ഓഫ് the title എന്ന് പറയുന്ന ഒരു ക്വസ്റ്റ്യൻ എന്തായാലും ഉറപ്പായിട്ട് എല്ലാ തവണയും ചോദിക്കുന്നതാണ്. ഈ ചാപ്റ്ററിന്റെ ഹെഡിങ്ങിന്റെ പ്രാധാന്യം എന്താണ്? ഈ സ്പൈസ് ഫസ്റ്റ് ഫ്ലൈറ്റ് ഓഫ് ഈ ഫസ്റ്റ് ഫ്ലൈറ്റ് ലിയാം ഫ്ലാഹോട്ടിയുടെ സീഗളിന്റെ ചാപ്റ്റർ, ആ തലക്കെട്ടിന്റെ പ്രാധാന്യം എന്താണ്? പ്രൈസ് ഓഫ് ഫ്ലവേഴ്സ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഒരുപാട് തവണ ചോദിച്ചതാണ്. പ്രൈസ് ഓഫ് ഫ്ലവേഴ്സ് എന്നുള്ള ഹെഡിങ്ങിന്റെ പ്രാധാന്യം എന്താണ്? ഡെത്ത് the leveller, അതും ആ പോയം പോയത്തിനെ എന്തുകൊണ്ടാണ് ഡെത്തിനെ ലെവലർ എന്ന് വിളിക്കുന്നത്, ഡെത്ത് the leveller ടൈറ്റിലിന്റെ പ്രാധാന്യം ചോദിക്കാറുണ്ട്. അപ്പൊ ഈ മൂന്നെണ്ണത്തിന്റെയും ഉറപ്പായിട്ടും ടൈറ്റിലിന്റെ സിഗ്നിഫിക്കൻസ് എന്താണെന്ന് നിങ്ങൾ ഓർത്ത് വെക്കണം. നാല് മാർക്കിനാണ് അത് ചോദിക്കാറ്. നെക്സ്റ്റ് നമുക്ക് വരുന്ന ക്യാരക്ടർ സ്കെച്ച് ആണ്. നമുക്ക് രണ്ട് രീതിയിൽ ക്യാരക്ടർ സ്കെച്ച് ചോദിക്കാറുണ്ട്. നാല് മാർക്കിന് അല്ലെങ്കിൽ ആറ് മാർക്കിന് ക്യാരക്ടർ സ്കെച്ചുകൾ ചോദിക്കാറുണ്ട്. നാല് മാർക്കിനാണെങ്കിൽ ഒരു ഷോർട്ട് പാരഗ്രാഫ് എഴുതാം. ആറ് മാർക്കിനാണെങ്കിൽ ഒരു ത്രീ പാരഗ്രാഫ് എങ്കിലും നിങ്ങൾ എഴുതണം, മൂന്ന് പാരഗ്രാഫ് എങ്കിലും, അതായത് ഒന്നര പുറം കവിയാതെ എഴുതുക.
അപ്പൊ അവിടെ സീഗൾ, യങ് സീഗളിനെ കുറിച്ചും മദർ സീഗളിനെ കുറിച്ചും നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. മാഗിയെ കുറിച്ച് നമ്മളോട് ക്യാരക്ടർ ഒരുപാട് തവണ ചോദിച്ചാണ് മാഗിയെ കുറിച്ച്. ഗുപ്തയെ കുറിച്ചോ മിസ്സിസ് ക്ലിഫോർഡിനെ കുറിച്ചോ ചോദിക്കാം. സ്രാങ്ങിനെ കുറിച്ച് ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്. ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് മാഗിയും സ്രാങ്ങും യങ് സീഗളും ഒക്കെയാണ് ഏറ്റവും കൂടുതൽ തവണ ചോദിച്ചിട്ടുള്ളത്. വല്ലപ്പോഴൊക്കെ എ ജെ ക്രോണിനെ കുറിച്ചോ മിസ്റ്റർ ഗുപ്തയെ കുറിച്ചൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു ക്യാരക്ടർ സ്കെച്ചുകളൊക്കെ നിങ്ങൾ നോക്കി വെക്കുക. ഇനി ഇതിൽ പറയാത്തതൊന്ന് ജെയിൻ വൈൽഡ്. ജെയിൻ വൈൽഡ്, സ്റ്റീഫൻ ഹോക്കിങ്സിന്റെ വൈഫ് ജെയിൻ വൈൽഡ്, അവരെ കുറിച്ചും ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക. അതൊക്കെ ഷോർട്ട് ക്യാരക്ടറാണ്, നാല് മാർക്കിന് ചോദിക്കുന്നത്. ആറ് മാർക്കിന് ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ള മാഗിയെ കുറിച്ചും ഗുപ്തയെ കുറിച്ചും സ്രാങ്ങിനെ കുറിച്ചും ഒക്കെയാണ്. ആറ് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സിന്റെ വിഭാഗത്തിൽ വരുന്നത് ഇമെയിൽ റൈറ്റിംഗ് ഇമ്പോർട്ടന്റ് ആണ്, ഷുവർ ക്വസ്റ്റ്യൻ ആണ്. ഇമെയിൽ റൈറ്റിംഗ് ഉറപ്പായിട്ടും ചോദിക്കുന്ന ഒന്നാണ് ഇമെയിൽ റൈറ്റിംഗ്. ഇമെയിലിന്റെ ബോക്സ് ഒക്കെ വരച്ചിട്ട് ടു അഡ്രസ്സ് ഉറപ്പായിട്ട് എഴുതണം, സബ്ജക്റ്റ് ഉറപ്പായിട്ട് എഴുതണം, ടു ആർക്കാണ് അയക്കുന്നത്, സബ്ജക്റ്റ് ആർക്കാണ് അയക്കുന്നത്, സല്യൂട്ടേഷൻ നിർബന്ധമായിട്ട് വേണം, ആർക്കാണ് അഡ്രസ്സ് ചെയ്യുന്നത്. അതുപോലെ കണ്ടന്റ് ഉള്ളിൽ പാരഗ്രാഫ് എഴുതുമ്പോൾ ഒക്കെ ലെഫ്റ്റ് സൈഡിലേക്ക് അലൈൻ ചെയ്തിട്ട് എഴുതണം. അത് മൂന്ന് പാരഗ്രാഫായിട്ട് എഴുതണം, ബോക്സ് ഒക്കെ വരച്ചിട്ട് എഴുതണം. അതുപോലെ ലെറ്റർ റൈറ്റിംഗ് ഗുപ്ത മാഗിക്ക് എഴുതുന്നത്, മാഗി ഗുപ്തയ്ക്ക് എഴുതുന്നത്, സ്രാങ്ങിനെ കുറിച്ച് എ ജെ ക്രോണിങ് കമ്പനിക്ക് എഴുതുന്ന റെക്കമെൻഡേഷൻ ലെറ്റർ, ഇങ്ങനെയുള്ളതൊക്കെ ലെറ്ററും ഇതേ ഫോർമാറ്റിൽ തന്നെ എഴുതണം. ടു അഡ്രസ്സും ഫ്രം അഡ്രസ്സും ഡേറ്റും സല്യൂട്ടേഷനും introduction paragraph, content paragraph, conclusion paragraph, closing, ഇങ്ങനെയൊക്കെ കൃത്യമായിട്ട് ഉണ്ടാവണം. അതുപോലെ ആറ് മാർക്കിന്റെ സ്പീച്ച്, പ്രസംഗം എഴുതാനും മൂന്ന് പാരഗ്രാഫും സല്യൂട്ടേഷൻ നിർബന്ധമായിട്ടും ഉണ്ടാവണം. അപ്പൊ ആറ് മാർക്കിന്റെ എല്ലാം നിങ്ങളൊരു ത്രീ പാരഗ്രാഫ് മിനിമം ചെയ്യണം. ഒരു ഒരു മൂന്ന് പാരഗ്രാഫ് വീതം എല്ലാത്തിൻ്റെയും എഴുതുക. ഒരു പാരഗ്രാഫിൽ പരമാവധി ഒരു ഏഴ് സെന്റൻസ് അല്ലെങ്കിൽ ഒരു അഞ്ച് സെന്റൻസ് ഒക്കെ ഉണ്ടാവണം. ഒരു ഒന്നര പുറം കവിയാതെ എഴുതുക എന്നുള്ളതാണ്. ഇനി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് live T V report. Live T V റിപ്പോർട്ടും എല്ലാ തവണയും ചോദിക്കാറാണ്, സ്ഥിരമായിട്ട് ചോദിക്കാറ്. Taking of the Lehorla, landing of Lehorla, turtle calling എന്ന മൂന്നെണ്ണമാണ്. ലേഹോർലയുടെ ബിഗിനിങ്, ടേക്കിംഗ് എങ്ങനെയായിരുന്നു, ടേക്ക് ഓഫ് എങ്ങനെയായിരുന്നു എന്നുള്ളതാണ്. അതുപോലെ ലേഹോർല ലാൻഡ് ചെയ്യുന്നത് ഒരു ആരുടെയെങ്കിലും ഒരു പെസന്റ്, ബെൽജിയം പെസന്റിന്റെ കാഴ്ചപ്പാടിൽ പ്രസന്റ് ചെയ്യാൻ, അല്ലെങ്കിൽ ടർട്ടിൽ കാളിംഗ് എന്നുള്ള റിച്വൽ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ പോവാണ്, അപ്പൊ അതെങ്ങനെയാണ്? അപ്പോൾ ലൈവ് ടി വി റിപ്പോർട്ട് ആകുമ്പോൾ കമ്മ്യൂണിക്കേറ്റീവ് ആയിട്ടുള്ള രീതിയിൽ വേണം അത് എഴുതാൻ. അപ്പൊ ഇത് നൂറ് ശതമാനം ഉറപ്പായിട്ടുള്ള ഒരു ചോദ്യമാണ് ചോദിക്കുന്നുള്ളത്. കമ്മ്യൂണിക്കേറ്റീവ് ആയിട്ടുള്ള രീതിയിൽ എഴുതാം. നിങ്ങൾ ലുക്ക് ലുക്ക് here എന്നൊക്കെ പറഞ്ഞിട്ട് പറയില്ലേ, അതുപോലെ റിപ്പോർട്ടറുടെ പേരൊക്കെ പറയണം അല്ലേ? എന്താണ് I am the reporter എന്ന് പറഞ്ഞിട്ട് പേരൊക്കെ പറയാം. ഫ്രം ലാവില്ലറ്റ്, ടേക്ക് ഓഫ് ആണെങ്കിൽ La Villette from Belgium border for Reuters അല്ലെങ്കിൽ ഹിസ്റ്ററി ടി വി എന്നൊക്കെ പറഞ്ഞിട്ട് ക്ലോസ് ചെയ്യണം. മറ്റൊന്ന് ന്യൂസ് പേപ്പർ റിപ്പോർട്ടാണ്. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒന്നാണ് നമുക്ക് ചോദിക്കുക, ലൈവ് ടി വി റിപ്പോർട്ട് അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ റിപ്പോർട്ട്. ഇതിലൊന്ന് ന്യൂസ് പേപ്പർ റിപ്പോർട്ടിൽ ലേഹോർല എന്നുള്ള ബലൂണിന്റെ യാത്രയെക്കുറിച്ച്, ടർട്ടിൽ കാളിങ്ങിനെ കുറിച്ച്, സ്രാങ് ഓഫ് റാണാഗഞ്ച് എന്നുള്ള ചാപ്റ്ററിൽ സ്മാൾ പോക്സ് സ്പ്രെഡ് ചെയ്തതിനെ കുറിച്ച്, ആ ഒരു കപ്പലിൽ സ്മാൾ പോക്സ് സ്പ്രെഡ് ചെയ്തതിനെ കുറിച്ചുള്ള വാർത്ത, റെക്ക് ഓഫ് ടൈറ്റാനിക്, ടൈറ്റാനിക് തകർന്നതിനെ കുറിച്ചുള്ള വാർത്ത, ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ന്യൂസ് പേപ്പർ റിപ്പോർട്ടായിട്ട് പത്രവാർത്തയായിട്ട് എഴുതണം. പത്രവാർത്ത എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, what, when, where, Y, അല്ലെങ്കിൽ എന്ത്, എവിടെ, എപ്പോ, ആര്, എങ്ങനെ എന്നുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നതായിരിക്കണം. ഹെഡിങ് വേണം, സബ് ബൈലൈൻ സ്റ്റാഫ് റിപ്പോർട്ടർ എന്ന് വേണം, പ്ലേസും ഡേറ്റും വേണം, ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വിവരണം വേണം, എവിടെയാണ് സംഭവിച്ചത് എന്നൊക്കെ. അടുത്തതായിട്ട് വരുന്നത് ട്രാവൽ ലോഗ് അല്ലെങ്കിൽ ട്രാവൽ എസ്സേ. ഇതിലേതെങ്കിലും ഒന്നാണ് നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കുക. ട്രാവൽ ലോഗ് അല്ലെങ്കിൽ ട്രാവൽ എസ്സേ, ഏതെങ്കിലും ഒന്ന് നമുക്ക് എക്സാമിന് ചോദിക്കും. ട്രാവൽ ലോഗ് എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ നടത്തിയ ഒരു യാത്രയാണ്. നിങ്ങളിപ്പോൾ ഊട്ടിയിലേക്കോ ബാംഗ്ലൂർക്കോ മൈസൂർക്കോ ഒക്കെ ഒരു യാത്ര പോവാണ്. അപ്പൊ നിങ്ങൾ എന്ത് എപ്പോഴാണ് പുറപ്പെട്ടത്, എങ്ങനെയാണ് പോകുന്നത്, ആരെല്ലാം കൂടിയാണ് യാത്ര ചെയ്തത്, ഓരോ സമയം എന്തെല്ലാം പോയി കണ്ടു, എവിടെയൊക്കെ ആസ്വദിച്ചു, അതിന്റെയൊക്കെ ആസ്വാദനം എങ്ങനെയായിരുന്നു എന്നെല്ലാം വിശദീകരിക്കുക. തിരിച്ചു പോരുന്നതും അതുപോലെ കണ്ടതും കേട്ടതും ഒക്കെ അനുഭവങ്ങളൊക്കെ എഴുതുക. ഈ യാത്രയിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് പാഠമാണ് കിട്ടിയത്, എന്ത് വർത്താണ് കിട്ടിയതെന്ന് വിശദീകരിക്കുക. അതാണ് ട്രാവൽ ലോഗ് എന്ന് പറയുന്നത്. ഒരു ത്രീ പാരഗ്രാഫ്, മൂന്ന് പാരഗ്രാഫ് വെച്ച് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. മിനിമം ഒരു ത്രീ പാരഗ്രാഫ്, മാക്സിമം വേണമെങ്കിൽ ഒരു അഞ്ച് പാരഗ്രാഫ് ഒക്കെ എഴുതാം. ഇനി ട്രാവൽ എസ്സേ ആണെങ്കിൽ നിങ്ങൾ അവിടെ പ്രാധാന്യം കൊടുക്കേണ്ടത് ആ സ്ഥലത്തിന്റെ പ്രത്യേകതയാണ്. ആ സ്ഥലം ഏത് ലൊക്കാലിറ്റിയിലാണ് സ്ഥിതി ചെയ്യുന്നത്, ഏത് ജില്ലയിലാണ്, ഏത് സ്റ്റേറ്റിലാണ്, അല്ലെങ്കിൽ ഏത് രാജ്യത്താണ്, ആ സ്ഥലത്തിന്റെ പ്രത്യേകത എന്താണ്, അവിടേക്ക് എങ്ങനെ എത്താം, അതുപോലെ അവിടെ കാണാനുള്ള പ്രധാനപ്പെട്ട കാഴ്ചകൾ എന്തൊക്കെയാണ്, അവിടുത്തെ ജനങ്ങളുടെ ജീവിതം, വിശ്വാസം, ആചാരങ്ങൾ, അങ്ങനെയൊക്കെ നിങ്ങൾ പോയപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ആസ്വദിക്കാൻ കഴിഞ്ഞു, അതാണ് ഇമ്പോർട്ടൻസ് ആയിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ലോ ട്രാവൽ ലോഗ് ഒരു ഇൻഫോർമൽ ആണ്, ട്രാവൽ എസ്സേ എന്ന് പറഞ്ഞാൽ ഒരു ഫോർമൽ ആണ്, തമ്മിലുള്ള വ്യത്യാസം. ചിലപ്പോഴൊക്കെ ട്രാവൽ ഇൻഫോ ചിലപ്പോൾ ചോദിക്കാറുണ്ട്. ട്രാവൽ ഇൻഫോ എന്നുള്ളത് അതായത് ഒരു ഷോർട്ട് ഡിസ്ക്രിപ്ഷൻ ആണ് ട്രാവൽ ഇൻഫോ. ഒരു പ്ലേസ്, അവിടേക്ക് എത്തിച്ചേരാനുള്ള മാർഗങ്ങൾ, അവിടെ കാണാനുള്ള കാര്യങ്ങൾ, അവിടെ തങ്ങാനുള്ള സ്ഥലങ്ങൾ, അവിടെ പോയാൽ എന്തെല്ലാം ചെയ്യാം എന്നുള്ള പോയിന്റ് പോയിന്റ് ആയിട്ട് എഴുതുന്നതാണ്. വിശദീകരണം വേണ്ട, പോയിന്റ്സ് പോയിന്റ്സ് ആയിട്ട് എഴുതുന്നതാണ് ട്രാവൽ ഇൻഫോ എന്നുള്ളത്. നാല് മാർക്കിനെ ചോദിക്കാറുള്ളൂ. അതുപോലെ നാല് മാർക്കിന് ചോദിക്കുന്ന ഒന്നാണ് ഡിബേറ്റ് അല്ലെങ്കിൽ ഡൂസ് ആൻഡ് ഡോൺസ്. ഒരു വിഷയത്തിന്റെ അനുകൂലിച്ചോ എതിർത്തോ നാല് പോയിന്റുകൾ എഴുതുക. അവിടെ പോയിന്റ്സ് എഴുതിയാൽ മതി.
അതിൽ ഡൂസ് ആൻഡ് ഡോൺസ് എന്ന് പറയുന്നത് ചെയ്യാവുന്നതും ചെയ്യാൻ പാടില്ലാത്ത, ഒരു യാത്രയ്ക്ക് പുറപ്പെടുമ്പോൾ എന്തെല്ലാം പ്രിപ്പയർ ചെയ്യണം അല്ലെ, ഒരു ആ പ്ലേസിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ എന്തെല്ലാം ചെയ്യാൻ പാടില്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ പോയിന്റ് ആയിട്ട് എഴുതിയാൽ നാല് മാർക്ക് വീതം. Letter to editor, disaster management ഒക്കെ ആയി ബന്ധപ്പെട്ടാണ് ലെറ്റർ ടു എഡിറ്റർ എന്നുള്ള ചോദ്യം വരാറ്. ദുരന്തങ്ങളെ കൈകാര്യം ചെയ്യേണ്ട വിധം എങ്ങനെയാണ് എന്നുള്ളതോ, അല്ലെങ്കിൽ പാഡി ഫീൽഡോ വാട്ടർ ഷെഡുകളൊക്കെ ഇപ്പം മണ്ണിട്ട് നികത്തിനെ കുറിച്ചോ അങ്ങനെയുള്ള വസ്തുതകളെ കുറിച്ച് ഒക്കെ ഒരു അവയർനെസ് കൊടുക്കുന്ന രീതിയിൽ letter to editor, formal letter ആണ് ലെറ്റർ ടു എഡിറ്റർ എന്ന് പറയുന്നത്. കൃത്യമായ ഫോർമാറ്റിൽ ലെഫ്റ്റ് സൈഡിലേക്ക് അലൈൻ ചെയ്ത് ത്രീ പാരഗ്രാഫായിട്ട് എഴുതേണ്ടതാണ്. ഇനി മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സെഷനാണ് ലാസ്റ്റ് സെഷൻ എന്ന് പറയുന്നത്. എട്ട് മാർക്കിന്റെ ചോദ്യങ്ങളാണ് നമുക്കിവിടെ വരുന്നത്. എട്ട് മാർക്കിന്റെ അവിടെ നമുക്ക് ചോദിക്കുന്നത് ചിലപ്പോഴൊക്കെ എസ്സേ ചോദിക്കാം, അല്ലെങ്കിൽ സ്പീച്ച് ആയിരിക്കും. എസ്സേ അല്ലെങ്കിൽ സ്പീച്ച് ആയിരിക്കും ചോദിക്കുക, ഒരു പ്രസംഗം ഒക്കെയാണ് ചോദിക്കുക. ഇനി വല്ലപ്പോഴൊക്കെ ട്രാവൽ ലോഗും ഇവിടെ എഴുതാൻ ചോദിക്കാറുണ്ട്. ഇവിടെ നിങ്ങൾ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എസ്സേ റൈറ്റിംഗ് അല്ലെങ്കിൽ പോയം അപ്രീസിയേഷൻ എന്ത് തന്നെയാണെങ്കിലും എട്ട് മാർക്കിന് എഴുതുമ്പോൾ എട്ട് മാർക്കിന് എഴുതുമ്പോൾ മിനിമം ഫൈവ് പാരഗ്രാഫും മാക്സിമം എട്ട് പാരഗ്രാഫുമാണ് എഴുതേണ്ടത്. മിനിമം ഫൈവ് പാരഗ്രാഫും മാക്സിമം എട്ട് പാരഗ്രാഫും, അതായത് രണ്ട് പുറം കവിഞ്ഞ് എഴുതണം. പരമാവധി ഒരു ഒരു ആൻസർ ഷീറ്റിന്റെ രണ്ട് പുറവും നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവണം എന്നുള്ളതാണ്. പോയം അപ്രീസിയേഷന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു അൺസീൻ പോയമാണ് തരിക. നമ്മൾ പഠിച്ചൊരു കവിതയല്ല തരിക, നമ്മൾ പഠിക്കാത്ത ഒരു കവിതയാണ് തരിക. ആ കവിത നന്നായിട്ട് വായിച്ചു നോക്കിയിട്ട് അതിന്റെ ഒരു ആസ്വാദനക്കുറിപ്പ് അഞ്ച് മാർക്കിന് തയ്യാറാക്കുക എന്നുള്ളതാണ്. നമ്മുടെ ചാനലിൽ ഇത് ഓരോന്നും എഴുതുന്നതിന്റെ ഫോർമാറ്റുകളൊക്കെ നമ്മൾ ഈ ചാനലിൽ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചാനലിൽ പ്ലസ് വണ്ണിന്റെ വീഡിയോസൊക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ട്രാവൽ ലോഗ് എങ്ങനെ എഴുതാം, ട്രാവൽ ഇൻഫോ എങ്ങനെ എഴുതാം, ലെറ്റർ ടു എഡിറ്റർ എങ്ങനെ എഴുതാം, പോയം അപ്രീസിയേഷൻ എങ്ങനെ ചെയ്യാന്നുള്ളതിന്റെ ഒക്കെ ഫോർമാറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അത് വെച്ച് നിങ്ങൾക്ക് ഈസി ആയിട്ട് എഴുതി മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. എസ്സേ റൈറ്റിംഗ് ഒക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ ചോദിക്കാറ് ഡിസാസ്റ്റർ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ടാണ്. ഡിസാസ്റ്റർ മാനേജ്മെന്റ്, ഡിസാസ്റ്റർ ഏതൊക്കെയാണ്, അതിനുള്ള കോസസ് എന്താണ്, അതിന്റെ എഫക്റ്റ് എന്താണ്, അതിനുള്ള സൊല്യൂഷൻ എന്താണെന്നൊക്കെയാണ് പലപ്പോഴും എസ്സേ ആയിട്ട് നമുക്ക് എഴുതാൻ ചോദിക്കാറ്. അല്ലെങ്കിൽ ഗാന്ധിയുടെ ഡ്രീം, അല്ലെങ്കിൽ Gandhian idealism, relevance of Gandhian idealism in contemporary India, സമകാലിക ഇന്ത്യയിൽ ഗാന്ധിയുടെ ആദർശങ്ങൾക്കുള്ള പ്രസക്തി എന്ത്, ഗാന്ധിയുടെ ആദർശങ്ങൾ എന്തായിരുന്നു, ഇപ്പോൾ അതിന്റെ അവസ്ഥ എന്താണ്, അതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെയാണ് നമ്മൾക്കതിൽ വിശദീകരിച്ച് എഴുതാൻ ചോദിക്കുക. ഇതൊക്കെയാണ് നമുക്ക് സ്ഥിരമായിട്ട് ചോദിക്കുന്നത്. അപ്പൊ ഇത്രയും ഭാഗം നന്നായിട്ട് ഫോക്കസ് ചെയ്താൽ നിങ്ങൾക്ക് എയ്റ്റിൽ എയ്റ്റി തന്നെ വാങ്ങാം എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമന്റ് താഴെ ഒന്ന് അറിയിക്കുക. എന്തെങ്കിലും ഹെൽപ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ വേണമെങ്കിൽ അതൊന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ലെസണിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഗുഡ് ബൈ.